ഇവിടെ എല്ലാം കിട്ടും. ഏതാ വേണമെങ്കിൽ പെണ്ണ വേണമെങ്കിൽ പെണ്ണ കിട്ടും. ഒരു അഞ്ഞൂറ് രൂപ നാനൂറ് രൂപ മുന്നൂറ് രൂപ തന്നെ ആ പെണ്ണ കിട്ടും. ഈ ഭയങ്കര ദൂർ തന്നെ വരും ഈ perumbavoor. ഈ perumbavoor ഭയങ്കര ഫേമസ് ആയി പോയി ഈ സാധനം കിട്ടുന്നു. ഒരാൾ അഞ്ച് ദിവസം യൂസിങ് ചെയ്താകി പിന്നെ അത് ഓരോ ദിവസം യൂസിങ് ചെയ്തേ ഇല്ലെങ്കിൽ ഭയങ്കര പനിയാവും, ബോഡി പെയിൻ്റാവും, അവൻ്റെയൊക്കെ എങ്ങനെ ഫീലിങ്സ് ആവും, അവൻ്റെ ജീവനൊക്കെ പോവും, മരിച്ചാവും മരിച്ചു പോവും മരിച്ചു പോവും, അങ്ങനെയൊക്കെ ഫീലിങ്സ് ആവും. എവിടെ സെയിലാക്കണുണ്ട് അതാ അവിടെ സെയിലാക്കും, എല്ലാ ആൾക്കാർ സെയിലാക്കും. അവിടെ കുറേ ആൾക്കാരുണ്ട്. ആ പോലീസുകാർ എടുത്തുകൊണ്ട് പോവും, പിന്നെ കാണും, പിടിച്ച ആൾക്കാർ പറയും തന്നെ നാൽപ്പതായിരം രൂപ കൊടുത്തിട്ട് വന്ന, മുപ്പതായിരം രൂപ കൊടുത്തിട്ട് വന്ന, ഇതടിക്കും, സാധനം മേടിക്കും, വീട്ടിൽ തന്നെ പൈസ മേടിക്കും. പിന്നെ കുറേ ആൾക്കാർ കള്ളമാരായി പോയി. ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പിന്നെ എനിക്ക് അറിയോ എല്ലാ കാര്യം.
എങ്ങനെയാ?
അതാ ഒരാൾ അഞ്ച് ദിവസം യൂസിങ് ചെയ്താകി പിന്നെ അതാ ഓരോ ദിവസം യൂസിങ് ചെയ്തേ ഇല്ലെങ്കിൽ ഭയങ്കര പനിയാവും, ബോഡി പെയിൻ്റാവും, അവൻ്റെയൊക്കെ എങ്ങനെ ഫീലിങ്സ് ആവും, അവൻ്റെ ജീവനൊക്കെ പോവും, മരിച്ചാവും മരിച്ചു പോവും മരിച്ചു പോവും, അങ്ങനെയൊക്കെ ഫീലിങ്സ് ആവും. അത് എത്ര ഡേഞ്ചറസ് ഉണ്ട്. ഓരോ ദിവസം ഒരാൾ അഞ്ച് ദിവസം യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഓരോ ദിവസം കിട്ടിയില്ല, അങ്ങനെയൊക്കെ ആരെ തന്നെ പേടിയാവില്ല. ഒരാൾക്ക് കുത്തി വെക്കും, കട്ടിങ് ആക്കും, അങ്ങനെയൊക്കെ ചെയ്യും, അവന് ഭ്രാന്തായി പോവും. അങ്ങനെയൊക്കെ ആ സാധനം ഭയങ്കര ഡേഞ്ചറസ്. അതാ
ഇത് എവിടുന്നാ കിട്ടുന്നത്?
അതാ എവിടത്തേക്ക് എടുത്തുകൊണ്ട് വന്ന ബംഗാൾ തന്നെ എടുത്തുകൊണ്ട് വരും, കൊൽക്കത്ത തന്നെ, ആസാം തന്നെ.
ഉം.
അതാ ഭയങ്കര ഡേഞ്ചറസ് പൊടി.
ഉം.
എവിടെ സെയിലാക്കണുണ്ട് അതാ അവിടെ സെയിലാക്കും, എല്ലാ ആൾക്കാർ സെയിലാക്കും. അവിടെ കുറേ ആൾക്കാരുണ്ട്.
ഇതെല്ലാം ബംഗാളിൽ നിന്ന് കൊണ്ടുവന്നാണോ സെയിൽ നടത്തുന്നത് ഇവിടെ?
ആ ബംഗാളി ആരും ബംഗാളി കൊണ്ടുവരും.
ഉം. ഉം. എത്ര രൂപയ്ക്ക് ഇത് കൊടുക്കുന്നത്?
അതാ ആയിരം രൂപ
ഏ, എങ്ങനെ ഒരു ക്യാപ്സ്?
ഒരു കുപ്പിയിൽ ആയിരം രൂപ.
ആ, എത്ര പേർക്കത് കുത്തിവെക്കാൻ പറ്റും?
അതാ ആൾക്കാർക്ക് ഇപ്പോൾ ഒരാൾ ചെയ്യും ഞാൻ പത്ത് ലക്ഷം ഷേ എങ്ങനെയൊക്കെ പറയാം.
ഉം. പറഞ്ഞു.
ആ ഒരാൾ പറയും തന്നെ ഞാൻ ഇതാ പത്ത് പത്ത് ടൈം യൂസിങ് ചെയ്യും, അതാ യൂസിങ് ചെയ്യാൻ പറ്റും.
പേർക്ക്. ഉം.
ഒരാൾ പറയും ഇല്ല ഞാൻ ഒരു മിക്സിങ് ഒറ്റ ഷോട്ടിൽ അടിക്കാം, ഒറ്റ ഷോട്ടിൽ അടിക്കാൻ പറ്റും.
ഉം, ഉം, ഉം. ഒരുമിച്ച്. അപ്പോൾ അതടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ലഹരിയാവുമോ?
ആ പിന്നെ ഒരു കുപ്പി ഒറ്റ ഷോട്ടിൽ അടിച്ചേക്ക് ചത്തയാവും, അത്ര പവർഫുൾ ഉണ്ട്, അപ്പം തന്നെ ചത്തയാവും. ഇത്ര ആളെവിടെ മരിച്ചു പോയി അത് അടിച്ചിട്ട് അടിച്ചിട്ട്.
ഉം.
പിന്നെ ബോഡിയൊക്കെ പോവും, ബോഡി ഈ ബോഡിയൊക്കെ നിൽക്കത്തില്ല.
ഉം.
ഏ ഭയങ്കര എങ്ങനെയൊക്കെ പറയാം, പൊക്കോ പവറില്ല.
ഭയങ്കര പവറാവും.
അതാ വലിയ സൈസ് ഉണ്ടെങ്കിൽ ആ ബിഗ് ബിഗ് സൈസ് ആൾക്കാരാവും, അത് അടിച്ചെങ്കിൽ എങ്ങനെയൊക്കെ ആയി പോവും, ബോഡിയൊക്കെ പോവും പോവും, ഓരോ അടിച്ചാൽ തന്നെ പോവും.
ഉം. ബിഗ്. ഉം. ആ, സ്കെൽറ്റായി പോവും. സ്കെൽറ്റായി പോവും.
ആ പിന്നെ ബോഡിയിൽ അതാ എങ്ങനെ എങ്ങനെ എന്താ ഡാമേജ് ആവും, ബോഡി സ്കിന്നൊക്കെ മാറിപ്പോവും, ബ്ലഡ് പോവും, എല്ലാം പോവും, ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
അവിടെ നോക്കൂ ഇത്ര ആൾക്കാരൊക്കെ ഉണ്ട്, ജീവൻ പോവും ജീവൻ പോവും, അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട് അവിടെ.
ഉം. ഉം.
നിങ്ങളെ പോവാകെ അവിടെ കാണാൻ പറ്റും, കാണും ഇപ്പോൾ.
ഉം. ഇത് യൂസ് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം.
ആ ഈച്ചിങ് ചെയ്തെന്നുള്ള ആൾക്കാർ അവിടെ ഉണ്ട്.
ഉം. ഉം.
അത് ഭയങ്കര ഡേഞ്ചറസ് ആണ്.
ഉം.
ഈ സാധനം എത്ര വട്ടം ആ, ചെയ്ത് ഏ, അടിച്ചിട്ടുണ്ട്? യൂസ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഞാൻ അടിച്ചിട്ടില്ല.
ഉം.
പിന്നെ എനിക്ക് ആൾക്കാരുണ്ടല്ലോ, നാട്ടുകാരുണ്ടല്ലോ, അവനെ കണ്ടപ്പം ഞാൻ മനസ്സിലാവും ഇതാ ഈ സാധനം അടിച്ച. അവന് പറയും ഈ സാധനം അടിച്ച, ഈ സാധനം അടിക്കണ്ട. എനിക്ക് തന്നെ പറയും ബാ എവിടെ വരാക്കണ്ട, ഈ സാധനം കൊള്ളത്തില്ല, നീ അടിക്കണ്ട, ആ സാധനം കൊള്ളത്തില്ല, അത് അടിച്ചെങ്കിൽ നിങ്ങളെ ലൈഫൊക്കെ പോവും.
ഉം. ഉം. അപ്പം ഈ ഇത് ഈ പോലീസ് വന്ന് ഇവരെ പിടിക്കത്തില്ല, അപ്പൊ എന്താ ചെയ്യുന്നത്?
ആ പോലീസുകാർ വരും, അത് സാധനം കിട്ടത്തില്ലെങ്കിൽ പോവും.
ഉം.
അപ്പോൾ കിട്ടിയെങ്കിൽ ആ ആൾക്കാർക്ക് കൊണ്ടുപോവും.
ഉം.
പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ആൾക്കാർക്ക് തിരിച്ച് കാണും.
ഉം. അവരെന്താ ഈ പെട്ടെന്ന് പോലീസ് വെറുതെ വിടുന്നത്?
അതാ എനിക്ക് അറിയാൻ വയ്യ.
ഉം.
ആ പോലീസുകാർ എടുത്തുകൊണ്ട് പോവും, പിന്നെ കാണും, രണ്ട് ദിവസം പിന്നെ കാണും.
ഉം. ഇവർക്ക് ഈ പൈസ കൊടുക്കുമോ
അതാ അവൻ പറയും, ആ ആൾക്കാർ പറയും ആ മുപ്പതായിരം നാൽപ്പതായിരം കൊടുക്കും.
പോലീസിന്?
ആ പിടിച്ച ആൾക്കാർ പറയും ഇതന്നെ നാൽപ്പതായിരം രൂപ കൊടുത്തിട്ട് വന്ന, മുപ്പതായിരം രൂപ കൊടുത്തിട്ട് വന്ന.
ഉം. അതുകൊണ്ടാണ് അവർ വീണ്ടും വന്നിട്ട് ഇവിടെ ഈ കച്ചവടം ചെയ്യുന്നത്.
ആ ഭയങ്കര ലാഭം അതിൽ.
ഉം.
ഒരു നാനൂറ് രൂപ തന്നെ മേടിക്കും, പിന്നെ ആയിരം രൂപ രണ്ടായിരം രൂപ സെയിലാക്കും.
ഉം. ഉം.
ചിലപ്പം ഒരു കുപ്പി ഇതാ നാനൂറ് രൂപയ്ക്ക് സാധനം ഒരു കുപ്പി അഞ്ചായിരം രൂപ സെയിലാക്കും, ആറായിരം രൂപ സെയിലാക്കും. അതാ ആൾക്കാർക്ക് കിട്ടത്തില്ലെങ്കിൽ ആൾക്കാർ മേടിക്കും. അതാ ഭയങ്കര, അതാ കിട്ടിയില്ലെങ്കിൽ ഭ്രാന്തായി പോവും.
ഉം.
ആ സാധനം അത്ര ഡേഞ്ചറസ് ഉണ്ട്. ആ കുക്കിനറിയോ എം ഡി അറിയോ, അത് തന്നെ വലുതാ ഇതാ, അതൊക്കെ ബാപ്പ ഇതാ അച്ഛൻ.
ഉം.
ആ സാധനം രണ്ടായിട്ട് യൂസിങ് ചെയ്യാൻ പറ്റും. അതാ ഒരെണ്ണം ഇഞ്ചക്ഷൻ അടിക്കണോ, ഒരെണ്ണം ഒരു പേപ്പർ ഉണ്ടല്ലോ, സ്റ്റീൽ പേപ്പർ, ഒരു സ്റ്റീൽ പേപ്പറിൽ കുറച്ച് കുറച്ച് ഇട്ടിട്ട് താറാറി ലൈറ്റർ അടിക്കണോ, ഒരു പൈപ്പിൽ അങ്ങനെ വലിക്കണോ, വിരി വലിക്കണോ ഇല്ലേ, അങ്ങനെയൊക്കെ വലിക്കണോ. അത് ഭയങ്കര ഡേഞ്ചറസ് ആ സാധനം.
ഉം.
അങ്ങനെയൊക്കെ യൂസിങ് ചെയ്യണം. രണ്ട്
ഉം.
എങ്ങനെയൊക്കെ പറയാം, അതാ രണ്ട് ക്വാളിറ്റി തന്നെ അടിക്കാൻ പറ്റും.
രണ്ട് ക്വാളിറ്റി ഉണ്ട്.
ആ
ഇതിനൊക്കെ വില വ്യത്യാസമാണോ?
ആ ആ അതാ ഇഞ്ചക്ഷൻ അടിച്ചെങ്കിൽ ഒരു സെക്കൻഡിൽ അത് പൂസാവും.
ഉം.
അങ്ങനെയൊക്കെ അടിച്ചെങ്കിൽ അത് തീരുമ്പം പൂസാവും.
ഉം.
അതാ ഇഞ്ചക്ഷൻ അടിച്ചെങ്കിൽ ഒരാൾ മാക്സിമം രണ്ട് വർഷം ജീവനുണ്ടാവും. രണ്ട് വർഷം കഴിഞ്ഞിട്ട് അത് ചത്ത് പോകും ഗ്യാരണ്ടി ആയിട്ട്.
ഉം.
പിന്നെ അതാ അങ്ങനെയൊക്കെ വലിച്ചെങ്കിൽ വലിച്ചെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വർഷം പോവും.
ഉം. ഉം.
ഇഞ്ചക്ഷൻ അടിച്ചെങ്കിൽ രണ്ട് വർഷം നിൽക്കത്തില്ല, അതാ മരിച്ചു പോകും രണ്ട് വർഷം.
അപ്പൊ ഈ ജോലി ചെയ്യുന്ന കാശൊക്കെ ഇതിനു വേണ്ടിയിട്ടാണോ ഈ മറ്റേ ബംഗാളിലൊക്കെ ഉള്ള ആൾക്കാർ ചെലവാക്കുന്നത്?
ആ ഈ പണി ചെയ്യും ഏ ഒരേ ആൾക്കാർ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് അത്രയ്ക്ക് ഒരു ദിവസം ശമ്പളം ഉണ്ട് ആൾക്കാർ. ഇത് ചെയ്യും, ഇതടിക്കും, സാധനം മേടിക്കും, വീട്ടിൽ തന്നെ പൈസ മേടിക്കും.
ഉം. ഉം.
പിന്നെ കുറേ ആൾക്കാർ കള്ളന്മാരായി പോയി. വേറെ വണ്ടി വണ്ടിയിൽ പോവും, ഫോൺ മേടിക്കും, വേറെ ആൾക്കാർ തന്നെ കള്ളമെടുക്കും.
ഉം. ഉം.
അങ്ങനെ കുറേ ആൾക്കാർ ഇപ്പോൾ കള്ളമായി കള്ളായി പോയി, കള്ളമായി പോയി.
ഉം. ഉം. ഉം.
അതായത് മോഷണം നടത്തും, മോഷ്ടിക്കും.
അതാ ആ അതാ ജോലിക്ക് പോകി അത്ര പൈസ കിട്ടിത്തില്ല.
ഇല്ല.
ഒരു സാധനം രണ്ടായിരം രൂപ ആയിപ്പോ. പിന്നെ രണ്ടായിരം രൂപ ഓരോ ദിവസം ശമ്പളം രണ്ടായിരം രൂപ ഉണ്ടാവില്ല.
അപ്പൊ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മോഷണം നടത്തുന്നത്.
പിന്നെ ആ പിന്നെ ഈസിങ് ചെയ്യുമ്പം നിങ്ങൾ നോക്കുക, അവിടെ ഉറക്കം അങ്ങനെ ഇങ്ങനെയൊക്കെ ആവും.
ഉം.
ചിലപ്പം കുറച്ച് ആൾക്കാർ അടി അത് അടിച്ചിട്ടുണ്ട്, അതിന് അങ്ങനെയൊക്കെ ആയിപ്പോവും.
ഉം. ഉം, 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 ഉം. അപ്പോൾ മിക്കവാറും എല്ലാവരും ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
ആ എല്ലാവരും എവിടെ ഏ എവിടെ പകുതി ഈ perumbavoor പകുതി ഹൺഡ്രഡ് പെർസെൻറ്റ് എയ്റ്റി പെർസെൻറ്റ് ആൾക്കാർ ഇപ്പോൾ ഈ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
ഏ ഭയങ്കര ദൂർ തന്നെ വരും ഈ perumbavoor. ഈ perumbavoor ഭയങ്കര ഫേമസ് ആയിപ്പോയി ഈ സാധനം കിട്ടുന്നു.
ഉം, ഉം.
ഈ തൃശ്ശൂർ, തിരുവനന്തപുരം, മൂന്നാർ അവിടുത്തെ ആൾക്കാർ വരും ഇവിടെ സാധനം മേടിക്കണോ.
ഈ ബംഗാളികളൊക്കെ,
ആ ബംഗാളി, ആസാമി, ഈ മലയാളി ആൾക്കാരും ഇപ്പോൾ കുറേ മലയാളി ആയിപ്പോയി.
മലയാളികളുമുണ്ട്.
ആ കുറേ മലയാളി മലയാളി എവിടെ ഇപ്പോൾ യൂസിങ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം. ഇവർക്ക് ഈ മലയാളികൾ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
അതാ എനിക്കറിയത്തില്ല.
ഉം.
ഞാൻ വന്നതാ ഇവിടെ.
ഉം.
എവിടെ പണി ഒരു ഒരാഴ്ച രണ്ടാഴ്ച എങ്ങനെ പണിയെടുത്തിട്ട് പണി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വരും, പൈസ ചിലവാക്കണോ.
ഉം. ഉം. ഉം.
ഇവിടെ എല്ലാം കിട്ടും. ഏതാ വേണമെങ്കിൽ പെണ്ണ വേണമെങ്കിൽ പെണ്ണ കിട്ടും. ഒരു അഞ്ഞൂറ് രൂപ നാനൂറ് രൂപ മുന്നൂറ് രൂപ തന്നെ ആ പെണ്ണ കിട്ടും. വരയ്ക്ക് പെണ്ണ അതോ കിട്ടും.
ഉം. ഈ പെണ്ണുങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്?
അതാ എല്ലാം ആസാമിയുണ്ട്, മലയാളമുണ്ട്, ബംഗാളിയുണ്ട്, കൊൽക്കത്ത ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്.
ബംഗാളാണോ? ആ. ആ.
മലയാളി ഉണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്, പിന്നെ ആസാമി ഉണ്ടെങ്കിൽ ആയിരം രൂപ, പിന്നെ കൊൽക്കത്ത ആൾക്കാരും ഉണ്ട് നാനൂറ് രൂപയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക്.
ഉം. ഉം. ഉം.
അത് കുറേ ബസ് ഉണ്ട് ആൾക്കാർ.
ആ, മലയാളിക്കാണ് ഡിമാൻഡ് കൂടുതൽ.
ആ ആ മലയാളി അതിന് ഡിമാൻഡ് കൂടുതൽ. ആ എനിക്ക് പറയാൻ പേടിയില്ല, അതിനെ ഡയറക്റ്റായിട്ട് പറയും.
ആ, അടിപൊളി.
മലയാളി അതിന് രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് മേടിക്കും.
ഉം.
ഞാൻ പോയിട്ടുണ്ട്. ആ അതിനെ എനിക്ക് അതാ നല്ലത്തെ അറിയോ.
ആ, ഓക്കെ. അതൊക്കെ ഏത് ലോഡ്ജിലൊക്കെ ഇതൊക്കെ നടക്കുന്നത്?
ഏ റോസുണ്ട്, റൂമുണ്ട്, ഏതാ ലോസിൽ പോവാക്കി കിട്ടും, റൂം കിട്ടും.
എവിടെ നട ഉം. ഉം. ഉം.
ആധാർ കാർഡ് കൊടുത്താൽ മതി.
ഉം. അപ്പൊ ഇവിടെ എന്ത് ആ- ആളുടെ ആളുടെ ഒക്കെ പറഞ്ഞിട്ടാ ഇവരുടെ അടുത്തോട്ടൊക്കെ പോകുന്നത്? ഓട്ടോക്കാരാണോ കൊണ്ടുപോകുന്നത് അതോ ആരാ?
ഇല്ല, ഓട്ടോക്കാർക്ക് അറിയത്തില്ലല്ലോ അതാ ഏതാ ആൾക്കാർ. ഇപ്പോൾ ഞാൻ ഒരു പെണ്ണെ കൊണ്ടുപോകാക്കി ഞാൻ പറയാം അതാ എനിക്ക് സിസ്റ്റർ ഇല്ലെങ്കിൽ എനിക്ക് വൈഫ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ പോവും, റൂമിൽ പോവും.
ഉം. ഉം.
ഇല്ലെങ്കിൽ ലോസിൽ പോവാക്കി പറയാം ഇപ്പോൾ റൂമില്ല, നിൽക്കുന്ന സ്ഥലമില്ല, അതിന് ലോസിൽ വന്ന അങ്ങനെയൊക്കെ ഓട്ടോക്കാർക്ക് പറയും.
ഉം.
ഓട്ടോക്കാർക്ക് ഒന്നും അറിയണ്ട.
ഈ ഇതൊക്കെ എവിടെ എവിടെ സൂക്ഷിക്കുന്നത് ഈ ലഹരി മരുന്നുകളൊക്കെ?
ഈ perumbavoor ഈ മാർക്കറ്റിൽ എല്ലാം കിട്ടും, കട ഒന്നുമില്ല.
മ- കടയുണ്ടോ? ആ.
പെണ്ണ ഉണ്ടെങ്കിൽ പെണ്ണ ഇങ്ങോട്ട് വരും. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കും എല്ലാ പെണ്ണ ഇവിടെ നടക്കും, കുറേ പെണ്ണ ഉണ്ടാവും.
ഉം.
ആ മലയാളി പെണ്ണ ഉണ്ടെങ്കിൽ അവിടെ റൂമിൽ പോകണം.
ഉം. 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 ഉം.
ഇവിടെ ഓരോ കിലോമീറ്റർ ഉണ്ടാവില്ല മലയാളി പെണ്ണ ഉണ്ടെങ്കിൽ.
ഉം. ഉം.
അതാ വെള്ളം ഉണ്ട്, ഭയങ്കര വെള്ളം മലയാളി പെണ്ണൊക്കെ.
ഉം. ഉം.
എല്ലാ പരിപാടിയും ഉണ്ട്, ഗഞ്ചായൊക്കെ ഉണ്ട്,
ഉം.
ഏ ഇവിടെ ഭയങ്കര ഗാഞ്ചായ്ക്ക് ഭയങ്കര ലാഭം. ആസാമിൽ ഉണ്ടെങ്കിൽ ഇരുപത് രൂപയ്ക്ക് സാധനം ഇവിടെ അറുന്നൂറ് രൂപ വേണം. അവിടെ ഇരുന്നൂറ് രൂപയ്ക്ക് സാധനം കിട്ടുന്ന സാധനം ഇവിടെ അറുന്നൂറ് രൂപ വേണം. അത്ര വേലു ഇവിടെ.
ഈ കാശൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ടോ?
അതാ എനിക്കറിയത്തില്ല. അവൻ്റെ ക്യാഷ് അവൻ്റെ എവിടെ ചിലവാക്കും, ഞാൻ നാട്ടിൽ അടിച്ചു കൊടുക്കും, അത് ആരൊക്കെ അറിയോ?
തീർച്ചയായിട്ടും ഇത് ഒരു ആസാമിയാണ്, ആ, ആസാം സ്വദേശിയാണ്. ആ, അയാൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വളരെ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. ഈ പോലീസും എക്സൈസും ഒക്കെ ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയൊക്കെ പൈസ കൊടുത്തതിന് ശേഷമാണ് ഇറങ്ങി വരുന്നതെന്നാണ് അയാളുടെ തന്നെ സുഹൃത്തുക്കൾ പറഞ്ഞതെന്നാണ് ഇപ്പോൾ നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ഈ പറഞ്ഞ പോലെ ആ, സ്ത്രീകളെ ആവശ്യം പോലെ കിട്ടും, അത് മലയാളികളെ ഉൾപ്പെടെ കിട്ടും. മലയാളികൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മലയാളികൾക്ക്. പിന്നീട് ആ, ഈ പറയുന്ന ആസാമീസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ആയിരം, പിന്നെ ഈ ബംഗാളിലെ ആ, പെൺ പെണ്ണുങ്ങളാണെങ്കിൽ അവർക്ക് മുന്നൂറ് രൂപയ്ക്ക് വരെ ഇവിടെ ആളുകളെ കിട്ടുമെന്നാണ് പറഞ്ഞത്. വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ആ ആ, ആ- ആസാം സ്വദേശി നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പെരുമ്പാവൂരിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.